പ്രിയപ്പെട്ടവരെ, ആലപ്പുഴയുടെ പ്രതാപം നമ്മുടെ മത്സ്യകന്യകയും കോടതിപ്പാലവും ഓർമ്മകളിലേക്ക് മാഞ്ഞു തുടങ്ങിയിരിക്കുന്നു. ഏതാനും ദിവസങ്ങൾക്കകം ഈ പാലം നമ്മുടെ കൺമുമ്പിൽ നിന്നും അപ്രത്യക്ഷമാകും. നാളെ മുതൽ കടുത്ത ഗതാഗത നിയന്ത്രണമാണ് രേഖപ്പെടുത്തിയിട്ടുള്ളത്, നമുക്ക് വാർത്തകളിൽ നിന്നും അറിയുവാൻ കഴിഞ്ഞത്. മത്സ്യകന്യക നിർമ്മാണ കമ്പനികൾ പല മാർഗങ്ങൾ ഉപയോഗിച്ച് മാറ്റിസ്ഥാപിക്കുവാനും, പക്ഷേ അതിൻ്റെ കട്ടിയുള്ള കോൺക്രീറ്റ് ഫൗണ്ടേഷൻ ഇളക്കാൻ ഇളക്കി മാറ്റുവാൻ സാധിക്കില്ല, അതിന് വിള്ളലുണ്ടാകുമെന്നാണ് അറിയുവാൻ കഴിഞ്ഞത്. മുല്ലയ്ക്കൽ ചിറപ്പ് നമുക്ക് മറക്കുവാൻ പറ്റുന്ന ഒന്നല്ല. ആലപ്പുഴയുടെ പ്രധാന ഉത്സവങ്ങളൊന്നാണ്. ഈ പാലം വഴി ചിറപ്പാഘോഷത്തിൽ പങ്കെടുക്കാത്ത തലമുറകൾ വിരളമായിരിക്കും. മഞ്ജുള ബേക്കറി ജംഗ്ഷനും മുല്ലയ്ക്കലിലോട്ടുള്ള നമ്മുടെ ഈ പാലം ഓർമ്മകളിലേക്ക് നടന്നു നീങ്ങുകയാണ്. അടുത്ത തലമുറയ്ക്കായി ഒരു വീഡിയോയെങ്കിലും കാത്തു സൂക്ഷിക്കുവാൻ നമ്മൾ പകർത്തിയതാണ്. നന്നേ തിരക്കുണ്ടെങ്കിലും ട്രാഫിക് കൺട്രോളിൽ എപ്പോഴും വൺ വേ സംവിധാനം ഏർപ്പെടുത്തി നമ്മുടെ മോഹൻദാസ് സാറിനെയാണ് ഈ ഒരു ജംഗ്ഷൻ എത്തുമ്പോൾ ഓർമ്മ വരുന്നത്. അദ്ദേഹത്തിൻ്റെ അപാര വൈഭവം ഇവിടെ നമ്മളെല്ലാവരും കണ്ടിട്ടുള്ളതാണ്. ഏത് ട്രാഫിക് കുരുക്ക് അഴിച്ച് അദ്ദേഹം വളരെ കൂളായി ഇവിടെ നിന്ന് തൻ്റെ കർമ്മം ചെയ്തുകൊണ്ടിരുന്നത് ഈ ഒരു അവസരത്തിൽ ഓർത്തുപോകുന്നു. ബോട്ട് ജെട്ടിയും ഏറെ തിരക്കുള്ള നമ്മുടെ ഒരു ജംഗ്ഷനും കൂടിയാണിത്. വീഡിയോകളെല്ലാവരും ലൈക്ക് ചെയ്യുക, കാണുക, മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യുക. നന്ദി.